idukki ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾക്ക് പിന്തുണയുമായി B J P Idukki south ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ്. വിദ്യാർത്ഥികളുടെ ഭാവി അനിശ്ചിതത്വത്തിലാക്കിയത് സംസ്ഥാനത്തെ ഇടത് വലത് മുന്നണി ഗവൺമെന്റുകളെന്നും പഠനം പൂർത്തിയാക്കുവാൻ മാസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോഴും വിദ്യാർത്ഥികൾക്ക് പഠന ആവശ്യങ്ങൾക്കുള്ള ലാബും ഓപ്പറേഷൻ തിയേറ്ററും സജ്ജമാക്കുവാൻ പോലും കഴിയാത്തത് ഗുരുതര വീഴ്ചയെന്നും ഇതിനെതിരെ ബി ജെ പി ശക്തമായ സമരപരിപാടികൾക്ക് തുടക്കം കുറിക്കുമെന്നും വി സി വർഗീസ് ഇടുക്കിയിൽ പറഞ്ഞു.
idukki ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾക്ക് പിന്തുണയുമായാണ് B J P Idukki south ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ് രംഗത്ത് വന്നത്. വിദ്യാർത്ഥികളുടെ ഭാവി അനിശ്ചിതത്വത്തിലാക്കിയത് സംസ്ഥാനത്തെ ഇടതു വലതു മുന്നണി ഗവൺമെന്റുകളെന്നും പഠനം പൂർത്തിയാക്കുവാൻ മാസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോഴും വിദ്യാർത്ഥികൾക്ക് പഠന ആവശ്യങ്ങൾക്കുള്ള ലാബും ഓപ്പറേഷൻ തിയേറ്ററും സജ്ജമാക്കുവാൻ പോലും കഴിയാതെ വന്നത് ഗുരുതര വീഴ്ചയെന്നുമാണ് വി സി വർഗീസ് ആരോപിച്ചത്. നിരവധി വിദ്യാർത്ഥികളെ വഴിയാധാരമാക്കുന്ന സർക്കാർ നടപടികൾക്കെതിരെ ബി ജെ പി ശക്തമായ സമരപരിപാടികൾക്ക് തുടക്കം കുറിക്കുമെന്നും വി സി വർഗീസ് ഇടുക്കിയിൽ പറഞ്ഞു.
idukki മെഡിക്കൽ കോളേജിലെ മെഡിക്കൽ വിദ്യാർത്ഥികളുടെ പഠനം അവസാനിക്കാനായിട്ട് ഒരു വർഷം മാത്രം ബാക്കി നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ അവിടെ ആവശ്യത്തിനുള്ള ലാബ് സൗകര്യവും അവർക്ക് ശസ്ത്രക്രിയയെക്കുറിച്ച് പഠിക്കാനുള്ള ശസ്ത്രക്രിയ ആ, തിയേറ്ററും ഒരുക്കാത്ത പക്ഷം, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാത്ത പക്ഷം തീർച്ചയായിട്ടും ശക്തമായ സമരപരിപാടികളുമായി ബി ജെ പി രംഗത്തുണ്ടാവും. ആ, സംസ്ഥാന സർക്കാർ കാണിച്ച, ആ വിദ്യാർത്ഥികൾ കാണിച്ച അനാസ്ഥയ്ക്കും ആ, അവരോട് കാണിച്ച വഞ്ചനാപരമായിട്ടുള്ള നയത്തിനുമെതിരെ തീർച്ചയായിട്ടും ശക്തമായ സമരപരിപാടികൾക്ക് B J P Idukki south ജില്ലാ കമ്മിറ്റി നേതൃത്വം കൊടുക്കും.
യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത് അനുവദിച്ച മെഡിക്കൽ കോളേജ് തുടർന്നു വന്ന ഇടതുപക്ഷ ഗവൺമെന്റ് റദ്ദു ചെയ്യുകയും പുതിയ മെഡിക്കൽ കോളേജ് അനുവദിക്കുകയുമായിരുന്നു. എന്നാൽ ആരംഭത്തിലെ അവസ്ഥയിൽ നിന്നും പുരോഗതിയിലേക്ക് എത്തുവാൻ ഇവിടെ കഴിഞ്ഞതുമില്ല. ഇവിടെ പഠനം തുടങ്ങിയ വിദ്യാർത്ഥികളാണ് ഇപ്പോൾ വഴിയാധാരമാകുന്ന അവസ്ഥയിൽ എത്തിയത്. ഇത് സംബന്ധിച്ച് വിദ്യാർത്ഥികൾ ഇന്നലെ പഠിപ്പ് മുടക്കി സമരം ചെയ്തിരുന്നു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.